കൈനകരി അനിത കൊലപാതക കേസിൽ രണ്ടാം പ്രതിക്കും വധശിക്ഷ എന്ന നിർണായകമായ വിധി വരുന്നു. ശരത് എസ് എസ് ആണ് ചേരുന്നത്. ആ, ശരത്ത്, ഗർഭിണിയെ കൊന്നു കായലിൽ തള്ളിയ കേസാണ്. ഇതിലെ ഒന്നാം പ്രതി പ്രബീഷിന് വധശിക്ഷ വിധിച്ചിരുന്നു. ആ, അവരുടെ ആ, അയാളുടെ സുഹൃത്തായ ആ, രജനിക്കും ഇപ്പോൾ വധശിക്ഷ വിധിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
വിനീത, ഇന്നിപ്പോൾ രണ്ടാം പ്രതി രജനിയുടെ ശിക്ഷാവിധി ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു കോടതി പരിഗണിച്ചത്. നേരത്തെ ഇവർ മറ്റൊരു കേസിൽ ഒഡീഷയിൽ ജയിലിലായിരുന്നു. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ ഇവരുടെ ശിക്ഷാവിധി നടപ്പിലാക്കാൻ വേണ്ടി കഴിയാതെ പോയത്. എന്തായാലും ഇന്നിപ്പോൾ രണ്ടാം പ്രതിക്ക് കൂടി ഈ കോടതി ഇപ്പോൾ വധശിക്ഷ വിധിച്ചിരിക്കുന്നു. നേരത്തെ ഈ പറഞ്ഞതുപോലെ ഒന്നാം പ്രതി പ്രബീഷിനും കോടതി വധശിക്ഷയായിരുന്നു വിധിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ രണ്ടാം പ്രതി രജനിക്കും ഈ കേസിൽ വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. രണ്ടുപേരും കുറ്റകൃത്യത്തിൽ പങ്കാളികളാണെന്ന് കോടതി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. കാരണം ഈ പ്രബീഷിൻ പ്രബീഷും അനിതയും തമ്മിലുള്ള ബന്ധം ഒഴിവാക്കാൻ വേണ്ടിയാണ് രജനിയുടെ കൂടി സഹായം തേടുകയും ഒപ്പം രജനിയുടെ കൈനകരിയിലെ വീട്ടിലേക്ക് അനിതയെ വിളിച്ചു വരുത്തിയ ശേഷം പിന്നീട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഈ മൃതദേഹം പള്ളാത്തുരുത്തിക്ക് സമീപത്തുള്ള ഒരു ആറ്റിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ പ്രതികൾ രക്ഷപ്പെടാൻ വേണ്ടി മൃതദേഹം മറ്റൊരു സ്ഥലത്ത് ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. പിന്നീട് ഇത്തരത്തിൽ പോലീസ് കൃത്യമായി നടത്തിയ അന്വേഷണത്തിൽ തന്നെയാണ് ഇതിൽ ഇരുവരുടെയും പങ്ക് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഈ പ്രബീഷ് എന്ന് പറയുന്നത് വിവാഹിതനാണ്. ഇതിനു പുറമെ അനിതയും ഒപ്പം ഈ രജനിയുമായും പ്രബീഷിന് ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഈ രജനിക്കൊപ്പം കഴിയാൻ വേണ്ടി അനിതയെ ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു പ്രബീഷിന്റെ ലക്ഷ്യം. അനിത ആ സമയത്ത് ഗർഭിണി കൂടിയായിരുന്നു. അങ്ങനെ ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പാലക്കാട് ജോലി ചെയ്തിരുന്ന അനിതയെ ഇത്തരത്തിൽ ആലപ്പുഴയിലെ കൈനകരിയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതും പിന്നീട് ആ വീട്ടിൽ വെച്ച് രജനിയും പ്രബീഷും ചേർന്ന് ഇത്തരത്തിൽ കൊലപാതകം നടത്തുകയും ചെയ്യുന്നത്. പ്രബീഷാണ് ഇത്തരത്തിൽ കഴുത്തു മുറുക്കിയത്. രജനി ശബ്ദം പുറത്തു വരാതിരിക്കാൻ വേണ്ടി വാ പൊത്തിപ്പിടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയ കുറ്റം. അങ്ങനെ ആ കഴുത്തു മുറുക്കിയ സമയത്താണ് ഇത്തരത്തിൽ അനിത മരിക്കുകയും ചെയ്യുന്നത്. പിന്നീട് ഇവർ ഈ വഞ്ചിയിൽ മൃതദേഹവുമായി രാത്രി പോവുകയും പിന്നീട് പള്ളാത്തുരുത്തിയിൽ ഒരു ആറ്റിൽ ഉപേക്ഷിച്ച് കടന്നു കളയുകയുമാണ് ചെയ്തത്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആദ്യഘട്ടത്തിലൊരു അസ്വാഭാവിക മരണത്തിന് കേസെടുത്തായിരുന്നു അന്വേഷണം നടത്തിയതെങ്കിൽ പോലും പിന്നീട് ഇതിൽ പ്രബീഷിന്റെ ഈ അനിതയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച സമയത്താണ് പ്രബീഷുമായുള്ള ബന്ധം കൂടുതൽ വ്യക്തമാകുന്നത്. ഈ ദിവസങ്ങളിൽ പ്രബീഷ് ആലപ്പുഴയിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം കണ്ടെത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ എവിടേക്കാണ് പോയതെന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പ്രബീഷും രജനിയും രജനിയുടെ വീട്ടിൽ ഈ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പോലീസ് കണ്ടെത്തുന്നത്. അങ്ങനെ പോലീസ് ഇത്തരത്തിൽ ഒരു ആരോഗ്യ പ്രവർത്തകർ എന്ന രീതിയിലാണ് രജനിയുടെ വീട്ടിലേക്ക് ആ ഘട്ടത്തിൽ സമീപിക്കുന്നത്. അങ്ങനെ ആരോഗ്യ പ്രവർത്തകർ എന്ന രീതിയിൽ സമീപിക്കുന്നു. പിന്നീട് ഇവർ ഇരുവരും വീട്ടിലുണ്ടെന്ന കാര്യം മനസ്സിലാക്കിയ ശേഷമാണ് ഇവരെ പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്.
ശരി
എന്തായാലും ഈ കേസിലേറെ നിർണായകമായ വിധി ഇപ്പോൾ alappuzha അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്ന. രണ്ടു പേർക്കും വധശിക്ഷയാണ് ഇപ്പോൾ കോടതി നൽകിയിരിക്കുന്നത്.
ശരി, ശരത്താണ് വിവരങ്ങൾ നൽകിയത്.